ആര് കടം ചോദിച്ചാലും പണം കടം കൊടുക്കണ ഒരു പണക്കാരൻ. പക്ഷെ അദ്ദേഹത്തിനൊരു ശീലമുണ്ട്. ഈ പണം കടം വാങ്ങിക്കാൻ വരുന്നവരോട് അദ്ദേഹം ചോദിക്കും, നീ എനിക്ക് പണം തിരിച്ചു തരണത് ഈ ജന്മത്തിലാണോ അടുത്ത ജന്മത്തിലാണോ എന്ന്. സത്യസന്ധരായിട്ടുള്ള ആളുകൾ പറയും, ഞാൻ ഈ ജന്മം തന്നെ തിരിച്ചു തരുന്നു. വേറെ ചിലർ പറയും അടുത്ത ജന്മത്തിൽ തരാമെന്ന്. അവരെന്താണോ പറയണത് അദ്ദേഹം അത് അതേപോലെ തന്നെ ഡയറിയിൽ എഴുതി വയ്ക്കും. അടുത്ത ഗ്രാമത്തിലുള്ള ഒരു കള്ളൻ പണം കടം ചോദിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. സത്യത്തിൽ കള്ളന് പണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കള്ളൻ്റെ ഉദ്ദേശം പണപ്പെട്ടി എവിടെയാണ് ഇരിക്കണത് എന്നറിയണം. അതിനുവേണ്ടി മാത്രമാണ് കടം ചോദിക്കാനായിട്ട് വന്നത്. എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം അയാൾ കള്ളനോടും ചോദിച്ചു, നീ ഈ പണം എനിക്ക് തിരിച്ചു തരണത് ഈ ജന്മത്തിലാണോ അടുത്ത ജന്മത്തിലാണോ എന്ന്. അപ്പോൾ കള്ളൻ പറഞ്ഞു, ഞാൻ അടുത്ത ജന്മത്തിൽ തിരിച്ചു തരാമെന്ന്. പണപ്പെട്ടി എവിടെയാണ് ഇരിക്കണതെന്ന് കള്ളന് മനസ്സിലായി. അങ്ങനെ അന്ന് രാത്രി കള്ളൻ അവിടെ മോഷ്ടിക്കാനായിട്ട് വരികയാണ്. പക്ഷെ കള്ളൻ വന്ന സമയത്താണെന്ന് വെച്ചെങ്കിലോ അയാൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കള്ളൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നേരെ വീടിൻ്റെ പിറകിലുള്ള തൊഴുത്തിലേക്ക് പോയി. അവിടെ പതുങ്ങിയിരിക്കാം, എന്നിട്ട് ഇയാൾ ഉറങ്ങുമ്പോൾ മോഷ്ടിക്കാനായിട്ട് കയറാം എന്നാണ് കള്ളൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഈ കള്ളന് ഒരു കഴിവുണ്ട്, അയാൾക്ക് മൃഗങ്ങളുടെ ഭാഷ അറിയാം. അങ്ങനെ ഇയാൾ തൊഴുത്തിൽ അവിടെ അങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് രണ്ട് ആടുകൾ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഒരാട് മറ്റോ മറ്റേ ആടിനോട് ചോദിക്കുകയാണ്, നീ ഇവിടെ വന്നിട്ട് എത്ര കാലമായി എന്ന്. അപ്പോൾ ആ ആട് പറഞ്ഞു, ഞാനിവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ടുണ്ട്. ഞാനിവിടെ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഈ പണക്കാരൻ്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് അയാൾ എന്നോട് ചോദിച്ചു, നീ ഈ ജന്മത്തിലാണോ ഇത് തിരിച്ചു തരിക അതോ അടുത്ത ജന്മത്തിലാണോ എന്ന്. അന്ന് ഞാൻ പറഞ്ഞു അയാളോട് അടുത്ത ജന്മത്തിൽ തരാമെന്ന്. ഞാൻ അങ്ങനെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മരിച്ചു. പക്ഷേ ഞാൻ പുനർജനിച്ചത് ഒരാടായിട്ടായിരുന്നു. ആടായി ജനിച്ചതുകൊണ്ട് പൈസയായിട്ട് അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പാലായിട്ട് കൊടുത്ത് ഞാൻ എൻ്റെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. കള്ളനൊന്ന് ഞെട്ടി, ഒരൊറ്റ ഓട്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ എങ്ങനെയോ നേരം വെളുപ്പിച്ചു. നേരം വെളുത്തതും കടം വാങ്ങിയ പൈസ തിരിച്ച് അയാളുടെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് കൊടുത്ത് ആ ബുക്കിൽ എഴുതിയ തൻ്റെ പേര് അയാൾ വെട്ടിച്ചു. അതിന് ശേഷമാണ് ആ കള്ളൻ അവിടെ നിന്ന് പോയത്. ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് രക്ഷപ്പെടാം എന്ന് മാത്രം വിചാരിക്കരുത്. നീ എവിടെ പോയി ഒളിച്ചാലും ശരി, നീ ചെയ്ത കർമ്മം നിന്നെ നിഴല് പോലെ നിന്നെ പിന്തുടരും. ഇതൊക്കെ വെറുതെയാണ്. ദേ നോക്കിയേ, അവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നറിയോ? അവർക്കൊക്കെ വല്ല കുഴപ്പമുണ്ടോ? അവരൊക്കെ സുഖമായിട്ടല്ലേ ജീവിക്കണത്. ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾ അവരുടെ ജീവിതം കാണുന്നത് പുറമേ നിന്ന് മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ അവരെന്തൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് മാത്രമേ അറിയൂ. രണ്ടായിരത്തി ഒന്നില് ഹോക്കി ടൂർണമെൻറ്റ് നടക്കുന്ന സമയത്ത് സ്റ്റീവ് സള്ളിവർ എന്ന് പറഞ്ഞ പ്ലെയറുടെ തലയിൽ ഇനിയൊരു പ്ലെയറുടെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തല പൊട്ടി ചോര വന്നു. ആ സമയത്ത് ഓഡിയൻസ് ആയിട്ടുള്ള ഒരാൾ, ഓപ്പോസിറ്റ് ടീമിൻ്റെ ഫാനാണ്, അയാളിത് കണ്ടിട്ട് നിർത്താണ്ട് ചിരിക്കുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കളി തുടർന്നു.
ഈ കളിക്കാരിൽ ആരോ ഒരാളടിച്ച ബോള് നേരെ പോയത് ഓഡിയൻസിൻ്റെ ഇടയിലേക്കാണ്. അതിൽ ഒരു ഓഡിയൻസിൻ്റെ തലയിൽ ആ പന്ത് പെട്ട് അയാൾക്കും തല പൊട്ടി ബ്ലഡ് വന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, സ്റ്റീവിനെ നോക്കി ചിരിച്ച അതേ ആൾ തന്നെയായിരുന്നു. ചില കർമ്മ എന്ന് പറയുന്നത് അങ്ങനെയാണ്, സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടും. ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവർ ചേച്ചി അനിയത്തിയൊക്കെ ആയിട്ട് മൂന്ന് പേരാണുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, കല്യാണം എന്തുകൊണ്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, അവർ ജന്മന അവർക്ക് മൂന്ന് പേർക്കും ഗർഭപാത്രം ഇല്ലാണ്ടാണ് ജനിച്ചതെന്ന്. അതിൻ്റെ ഒപ്പം അവർ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇവർ തമിഴ് ആളുകളാണ്. ഈ തമിഴ്നാട്ടിൽ ഒരു ആചാരം പോലെ പണ്ട് നടന്ന നടന്നിരുന്ന ഒരു സംഭവമുണ്ട്. വീട്ടിൽ ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ കള്ളിപ്പാൽ കൊടുത്ത് കൊല്ലും. അതൊരു ആചാരം പോലെ പണ്ടുള്ള ആൾക്കാർ ചെയ്തു വന്നിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് പേരുടെ താത്താ പാട്ടി, അതായത് അച്ചാച്ചൻ അമ്മാമിയും, ഇവരുടെ വീട്ടിൽ ജനിച്ചിട്ടുള്ള പെൺകുട്ടികളെ അങ്ങനെ കള്ളിപ്പാൽ കൊടുത്ത് കൊന്നിട്ടുണ്ട് അത്രേ. തലമുറകളെ പിന്തുടരുന്ന കർമ്മ. അവർ ചെയ്ത കർമ്മം ഒരു തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറേനെയാണ് പിന്തുടർന്നിരിക്കുന്നത്. ജന്മജന്മാന്തരങ്ങളെ പിന്തുടരുന്ന കർമ്മയുണ്ട്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സംശയം തോന്നും, അതിന് പുനർജന്മം ഉണ്ടോ എന്നുള്ളത്. നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഏത് ജന്മത്തിൽ ചെയ്ത പാപാണാവോ ഞാനിങ്ങനെ കിടന്ന് അനുഭവിക്കണതെന്ന്, ഇല്ലേ? പുനർജന്മം എന്ന് പറയുന്നത് സയൻറ്റിഫിക്കായിട്ട് ഇന്ന് വരെ ആർക്കും തെളിയിക്കാനായിട്ട് പറ്റിയിട്ടില്ല പുനർജന്മം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ നീതി കിട്ടാതെ പോയ ഒരുപാട് പേരില്ലേ നമ്മുടെ ചുറ്റും. നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞു കൊന്നത്. ഈ നാല് വയസ്സിൻ്റെ ഉള്ളിൽ ജീവിച്ചത് നാല് വർഷം മാത്രമാണ് അവൾ ഈ ഭൂമിയിൽ. ഇത്രയധികം അനുഭവിക്കാൻ മാത്രം തെറ്റൊന്നും ആ കുട്ടി ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവൾക്ക് നേരിട്ടത് അനീതിയല്ലേ? നീതി കിട്ടണ്ടേ അവൾക്ക്? പക്ഷെ നീതി കിട്ടാൻ അവൾ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഒന്നെങ്കിൽ ആ കുരുന്ന് ഈ നാലു വർഷം അനുഭവിച്ചത് അത്രയും എന്തിൻ്റെയൊക്കെയോ ബാക്കിയായിരിക്കാം. അല്ലെങ്കിൽ നീതി കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടി അവൾ വീണ്ടും പുനർജനിക്കണം. കർമ്മ അതൊരു ബൂമറാങ്ങാണ്. ചെയ്യുന്നത് നന്മയായാലും തിന്മയായാലും ഒരു പരിധി കഴിഞ്ഞാൽ അത് തിരിച്ചു വരും, അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. ഇനി സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക എന്നത് തന്നെ നമ്മൾ ചെയ്യുന്ന വലിയൊരു നന്മയാണ്. നിന്റെ വാക്കോ പ്രവൃത്തിയോ കാരണം മറ്റൊരാൾ ഒരിക്കലും ബാധിക്കപ്പെടാൻ പാടില്ല. നിന്റെ വാക്കും പ്രവൃത്തിയും നീ വിതച്ചിടുന്ന വിത്താണ്, അത് നീ തന്നെ കൊയ്യേണ്ടി വരും. നല്ലത് വിതച്ച നല്ലത് കൊയ്യും.